കേരളത്തിലേക്ക് MDMA എത്തിക്കുന്നതിലെ പ്രധാനി പിടിയിലായെന്ന് police. നൈജീരിയൻ സ്വദേശി ഡിയോ ലയണലാണ് ബംഗളൂരുവിൽ അറസ്റ്റിലായത്. തിരുവനന്തപുരം സിറ്റി ഡാൻസാഫ് സംഘമാണ് പിടികൂടിയത്. സിജോ വി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, എങ്ങനെയായിരുന്നു ഡാൻസാഫിന്റെ ഓപ്പറേഷൻ?
സൈഫുദ്ദീൻ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് 110 ഗ്രാം MDMA-യുമായി തിരുവനന്തപുരത്ത് 2 പേർ പിടിയിലായിരുന്നു. തിരുവനന്തപുരം സിറ്റി ഡാൻസാഫ് സംഘമാണ് ഇവരെ പിടികൂടുന്നത്. ഈ 2 പേർക്ക് ലഹരി വസ്തുക്കൾ എത്തിച്ച് നൽകിയത് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് തിരുവനന്തപുരത്ത് തന്നെയുള്ള റിട്ടയർഡ് പോലീസുകാരനായ ഒരാളുടെ മകനാണ് നൽകിയിരുന്നത്. ഇയാൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കുന്നത്. ഇയാൾക്ക് കൊടുത്തിരുന്നത് ബംഗളൂരുവിൽ നിന്നാണ് മനസ്സിലായത്. അവരെ അവിടെ police എത്തി അവർ പരിശോധിച്ചപ്പോഴാണ് ഇതിന്റെ മുഖ്യ കണ്ണിയായിട്ടുള്ള ആള് നൈജീരിയൻ സ്വദേശിയായിട്ടുള്ള ഡിയോ ലയണൽ ആണെന്ന് വ്യക്തമാകുന്നത്. ഈ CCTV ദൃശ്യങ്ങളും ഒക്കെ പരിശോധിച്ചാണ് ഇയാളാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇയാളുടെ ഫോൺ പരിശോധിച്ചു. ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു ദിവസം ഇയാളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതെന്നാണ് police ഇന് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ കേരളത്തിൽ നിന്ന് വിവിധ ഇടങ്ങളിൽ നിന്ന് ഇയാൾക്ക് പണം എത്തിയിട്ടുണ്ട്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കുറേ മാസങ്ങളായി കേരളത്തിൽ ഇയാൾ പലയിടങ്ങളിൽ ഈ ലഹരി വസ്തുക്കൾ എത്തിച്ച് നൽകിയിരിക്കുന്നു എന്നുള്ളൊരു വിവരം തന്നെയാണ് ഇപ്പോൾ ഡാൻസാഫ് സംഘത്തിന് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഇയാളെ പിടികൂടുന്നത്. തുടർന്ന് ബംഗളൂരുവിലെ കോടതിയിൽ ഹാജരാക്കി അതിനുശേഷം കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഓപ്പറേഷൻ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ കുറച്ചധികം വർഷങ്ങളായി ബംഗളൂരുവിൽ താമസിക്കുകയാണ്. നൈജീരിയയിൽ നിന്ന് ഒക്കെ പഠനത്തിന് വേണ്ടി എത്തുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരിവിടെ എത്തിക്കഴിയുമ്പോൾ താൽക്കാലികമായി ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നു. ആ അക്കൗണ്ടും അതോടൊപ്പം തന്നെ ഇവരുടെ ഫോൺ നമ്പറും അതും രണ്ടുമാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. ആ അക്കൗണ്ടിലേക്കാണ് ഇയാൾ വലിയ രീതിയിൽ ക്യാഷ്, ഇതിന്റെ ഇടപാടുമായി ബന്ധപ്പെട്ട് ക്യാഷ് കൊണ്ടുവന്നിരുന്നത് അല്ലെങ്കിൽ കൈമാറ്റം ചെയ്തിരുന്നതെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇയാളെ കണക്ട് ചെയ്തുകൊണ്ട് അന്വേഷണം ആരംഭിക്കുകയാണ്. ഈ കേരളത്തിലെ ഏതെല്ലാം സ്ഥലങ്ങളിലേക്ക് ഇയാൾ ലഹരി വസ്തുക്കൾ കൂടുതലായി എത്തിച്ചിട്ടുണ്ട്, ആരായിരുന്നു ഇയാൾക്ക് ആർക്കൊക്കെയാണ് ഇയാൾ ലഹരി വസ്തുക്കൾ നൽകിയിരുന്നത് സംബന്ധിച്ച് അന്വേഷണത്തിൽ നീങ്ങുകയാണ്. എന്തായാലും വലിയൊരു ശൃംഖല അതിന് പിന്നിലുണ്ട്. ഇയാളെ അതിലൂടെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഡാൻസാഫ് സംഘത്തിന്റെ പ്രതീക്ഷ.
ശരി സിജോ.